ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് SCERT പുസ്തകമാണ്. ഒൻപതാം ക്ലാസ് ആണ് നോക്കുന്നത്. ജോഗ്രഫി സമുദ്രവും മനുഷ്യനും അഞ്ചാമത്തെ ചാപ്റ്ററാണ്. Part 1 അഞ്ചാമത്തെ ചാപ്റ്ററാണ്. പുതിയ SCERT പുസ്തകമല്ല, ഓൾഡ് SCERT ആണ് നോക്കുന്നത്. ഇതിൽ സമുദ്രത്തെ പറ്റിയാണ് നമുക്ക് എന്താണ് സമുദ്രജല പ്രവാഹങ്ങൾ, വേലികൾ, അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ അതുപോലെ സമുദ്രങ്ങളെ പറ്റിയൊക്കെ PSC ചോദിക്കാറുണ്ട്. നമുക്ക് നോക്കാം. എത്ര ഓഷ്യൻസ് ഉണ്ട് എന്ന് നമുക്കറിയാം. 5 ഓഷ്യൻസ് ആണുള്ളത്. ഏതൊക്കെയാണ്? പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ സമുദ്രം, ആർട്ടിക് സമുദ്രം, അന്റാർട്ടിക് സമുദ്രം. അപ്പം ഇവയെപ്പറ്റി നമുക്ക് നോക്കണം. അതിനു മുന്നേ എന്താണ് ബേ, എന്താണ് സ്ട്രെയിറ്റ്, എന്താണ് സീ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. മൂന്ന് വശങ്ങൾ കരയാൽ ചുറ്റപ്പെട്ടതാണ് ഉൾക്കടൽ അല്ലെങ്കിൽ ബേ എന്ന് പറയുന്നത്. നമുക്കറിയാം, എക്സാമ്പിൾ ബേ ഓഫ് ബംഗാൾ. മൂന്ന് വശങ്ങൾ കരയാലായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് ഉൾക്കടൽ എന്ന് പറയുന്നത്. രണ്ട് കരകൾക്കിടയിലുള്ള ഇടുങ്ങിയ സമുദ്രഭാഗം എന്താണ്? കടലിടുക്ക് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് എന്നാണ് പറയുന്നത്. പാക് സ്ട്രെയിറ്റ് ഒക്കെ നമുക്കറിയാം അല്ലേ? അപ്പം രണ്ട് കരകൾക്ക് ഇടയിൽ ഇടുങ്ങിയ സമുദ്രഭാഗത്തെ വിളിക്കുന്ന പേരാണ് സ്ട്രെയിറ്റ് എന്ന് അല്ലെങ്കിൽ കടലിടുക്ക് എന്ന്. സമുദ്രത്തിൻ്റെ കരയോട് ചേർന്ന ഭാഗത്തെ എന്താണ്? പൊതുവെ കടൽ എന്നാണ് അറിയപ്പെടുന്നത്. അറബിക്കടൽ ഇന്ത്യൻ സമുദ്രത്തിൻ്റെ ഭാഗമാണ്. കടലിന് എക്സാമ്പിൾ എന്താണ്? അറബിക്കടലാണ് നമുക്കറിയാവുന്നത്. അപ്പം അറബിക്കടൽ ഏതിൻ്റെ ഭാഗമാണ്? ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? ഇന്ത്യൻ സമുദ്രത്തിൻ്റെ ഭാഗമാണ്. ഇനി നമുക്ക് ഓരോ സമുദ്രങ്ങളെ പറ്റിയും നോക്കാം. ആദ്യം നോക്കുന്നത് പസഫിക് സമുദ്രത്തെ പറ്റിയാണ്. നമുക്കറിയാം ഏറ്റവും വലിയ, ഏറ്റവും വിസ്തീർണമുള്ള സമുദ്രമാണ്, ഏറ്റവും വലിയ സമുദ്രമാണ് പസഫിക് ഓഷ്യൻ. പസഫിക് ഓഷ്യൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് 165.2 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. 165.2 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഇനി ഇതിൻ്റെ ശരാശരി ആഴം, ആവറേജ് എന്താണ് ഡെപ്ത് എന്ന് പറയുന്നത് 4280 മീറ്ററാണ്. ഇതിൻ്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗത്തിൻ്റെ ഏറ്റവും കൂടിയ ആഴമെന്ന് പറയുന്നത് 11,034 മീറ്ററാണ്. 11,034 മീറ്ററാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ആഴം കൂടിയ ഭാഗം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ചലഞ്ചർ ഗർത്തം എന്നാണ്. ചലഞ്ചർ ഗർത്തമുള്ളത് ഏത് സമുദ്രത്തിലാണ്? പസഫിക് ഓഷ്യനിലാണ്. ഓർത്തിരിക്കുക. ഇനി നമ്മൾ പഠിക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തെ പറ്റിയാണ്. ഇതിൻ്റെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് 82.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. 82.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. എന്താണ് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള സമുദ്രമാണ് അറ്റ്ലാന്റിക് ഓഷ്യൻ. അപ്പോൾ ഇതിൻ്റെ ശരാശരി ആഴം എന്ന് പറയുന്നത് 3700 മീറ്ററും കൂടിയ ആഴം എന്ന് പറയുന്നത് 8618 മീറ്ററുമാണ്. അപ്പം ഏറ്റവും ആഴം കൂടിയ ഭാഗം എന്താണ്? പ്യൂറിട്ടോറിക്ക ഗർത്തം എന്നാണ് വിളിക്കുന്നത്. പ്യൂറിട്ടോറിക്ക ഗർത്തം അല്ലെങ്കിൽ പ്യൂറിട്ടോറിക്കോ ട്രെഞ്ച് എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഏത് സമുദ്രത്തിലാണ് എന്ന് ചോദിച്ചാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്.
ചലഞ്ചർ ഗർത്തം എവിടെയാണ്?
പസഫിക് സമുദ്രത്തിലാണ്. അതുപോലെ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗർത്തമാണ് ഏത്? Puerto Rico trench. ഇനി നീണ്ട ആകൃതിയിലാണ് ഈ സമുദ്രമുള്ളത്. സമുദ്രത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് ഏകദേശം 14,000 കിലോമീറ്റർ നീളത്തിൽ ഒരു പർവ്വതനിരയുണ്ട്. ഇത് മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര എന്നാണ് അറിയപ്പെടുന്നത്.
അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഷേപ്പ് PSC ചോദിച്ചിട്ടുണ്ട്, എസ് ഷേപ്പാണ്. അതുപോലെ പസഫിക് ഓഷ്യൻ്റെ ആണെങ്കിൽ ട്രയാങ്കുലർ ഷേപ്പാണ്. പസഫിക് ഓഷ്യനിലാണ് റിംഗ് ഓഫ് ഫയർ കാണപ്പെടുന്നത്. ഇനി ഇന്ത്യൻ ഓഷ്യനാണ് നമ്മൾ നോക്കുന്നത്. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമാണ്. ഏരിയ എന്ന് പറയുന്നത് 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഏരിയ. ഇതിൻ്റെ ശരാശരി ആഴം 3960 മീറ്ററും ഏറ്റവും ആഴം കൂടിയ ഭാഗമായിട്ടുള്ള വാർട്ടൺ ഗർത്തത്തിന് 7725 മീറ്റർ ആഴവുമാണ് ഉള്ളത്. അപ്പം വാർട്ടൺ ഗർത്തം കാണപ്പെടുന്നത് ഇന്ത്യൻ സമുദ്രത്തിലാണ്. ഇനി ആർട്ടിക് സമുദ്രമാണ് നോക്കുന്നത്. സമുദ്രത്തിൽ വെച്ച് ഏറ്റവും ചെറുതാണ് ആർട്ടിക് സമുദ്രം. വിസ്തൃതി എന്ന് പറയുന്നത് 14.09 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഏറ്റവും കൂടിയ ആഴം 5180 മീറ്ററും ആണ്. ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഡി ഷേപ്പാണ്. ആർട്ടിക് സമുദ്രത്തിൻ്റെ ഷേപ്പ് ഡി ഷേപ്പാണ്. ഇനി അന്റാർട്ടിക് സമുദ്രമാണ് നോക്കുന്നത്. ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്ന സമുദ്രമാണ്. ഇതിൻ്റെ ഏരിയ 32 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. അതുപോലെ മഞ്ഞുകട്ടകളാൽ മൂടപ്പെട്ട സമുദ്രമാണ്. ഇനി നമുക്ക് ചില ദ്വീപുകളുടെ പേര് നോക്കാം. ശ്രീലങ്ക, ജപ്പാൻ, ഫിലിപ്പൈൻസ്, മഡഗാസ്കർ, മാലിദ്വീപ്, വിക്ടോറിയ ദ്വീപുകൾ, ബ്രിട്ടീഷ് ദ്വീപുകൾ, Greenland, Iceland, Sumatra, Newfoundland, New Guinea, Baffin, Cocos. ഇതൊക്കെ ദ്വീപുകളാണ്. ഇത് നമ്മളിനി മാപ്പ് വെച്ചിട്ട് പഠിക്കും, ഏതൊക്കെ ഓഷ്യനിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഏതൊക്കെ ഓഷ്യനിലാണുള്ളത് എന്ന്. ഇനി ഉപദ്വീപുകൾ, ഇന്ത്യൻ ഉപദ്വീപുണ്ട്, അതുപോലെ അറേബ്യൻ ഉപദ്വീപ്, അലാസ്ക ഉപദ്വീപ്, ലാബ്രഡോർ ഉപദ്വീപ്, സ്കാൻഡിനേവിയൻ ഉപദ്വീപ്. അങ്ങനെ 5 രീതിയിലുള്ള ഉപദ്വീപുകളുമുണ്ട്. സമുദ്രജലത്തിൻ്റെ പ്രധാന സവിശേഷതകളാണ് താപം, ലവണത്വം, സാന്ദ്രത എന്നിവ. ഇവ എല്ലാ സമുദ്രങ്ങളിലും നമുക്കറിയാം ഒരേപോലെയല്ല അനുഭവപ്പെടുന്നത്. അപ്പം ഇതിൻ്റെ കാരണങ്ങളാണ് ഇനി നോക്കുന്നത്.
സമുദ്രജലത്തിലെ താപവിതരണം. അക്ഷാംശീയ വ്യതിയാനങ്ങൾക്കനുസൃതമായിട്ട് സമുദ്രജലത്തിൻ്റെ താപനിലയിൽ വ്യത്യാസമുണ്ടാകും. അക്ഷാംശീയ വ്യതിയാനങ്ങൾക്കനുസൃതമായിട്ട് സമുദ്രജലത്തിൻ്റെ താപനിലയിൽ വ്യത്യാസമുണ്ടാകും. ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തുന്നത് ഭൂമധ്യരേഖയുടെ ഇരുവശങ്ങളിലായിട്ട് ഏതാണ്ട് 10 ഡിഗ്രി വരെ അക്ഷാംശ മേഖലയിലാണ്. അവിടാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്നത്. ഇവിടെ ശരാശരി 27 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തുന്നുണ്ട്. മധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവീയ മേഖലകളിലേക്ക് പോകുന്തോറും താപനിലയിൽ എന്താണ് കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. മധ്യ അക്ഷാംശീയ മേഖലകളിൽ താപനില ഏകദേശം 10 ഡിഗ്രി സെൽഷ്യസ് വരെയും ധ്രുവീയ മേഖലകളിൽ -2 ഡിഗ്രി സെൽഷ്യസ് വരെയും താഴ്ന്നതായിട്ട് കാണുന്നു. അപ്പം വ്യത്യസ്ത അക്ഷാംശ മേഖലകളിൽ താപനിലയിൽ വ്യത്യാസങ്ങൾ കാണപ്പെടുന്നുണ്ട്. സൗരോർജം ഭൂമിയിൽ ലഭിക്കുന്നതിനുള്ള അസന്തുലിത അവസ്ഥയാണ് ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഇനി നമ്മൾ ലവണത്വമാണ് നോക്കുന്നത്. കടൽവെള്ളത്തിൻ്റെ പ്രത്യേക സവിശേഷതയാണ് ഉപ്പുരസം. കടൽവെള്ളത്തിൻ്റെ ശരാശരി ലവണത എന്ന് പറയുന്നത് 3.5%. 3.5%. ഈ ലവണത്വം കടൽവെള്ളത്തിൽ നിന്ന് വേർതിരിച്ച് മാറ്റാൻ സാധിച്ചാൽ കടലിലെ ജലം ശുദ്ധമാകും. കടൽവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ലവണാംശത്തിൻ്റെ സാന്ദ്രീകരണം ലവണത്വം എന്നാണ് അറിയപ്പെടുന്നത്, സലൈനിറ്റി എന്ന് അറിയപ്പെടുന്നത്. കടൽവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ലവണാംശത്തിൻ്റെ സാന്ദ്രീകരണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സലൈനിറ്റി, ലവണത്വം എന്നാണ് അറിയപ്പെടുന്നത്. 1000 ഗ്രാം ജലത്തിൽ എത്ര ഗ്രാം ലവണം അടങ്ങിയിരിക്കുന്നു, എത്ര ഗ്രാം ഉപ്പ് അടങ്ങിയിരിക്കുന്നു എന്ന രീതിയിലാണ് ലവണത്വം സൂചിപ്പിക്കുന്നത്. സമുദ്രജലത്തിൻ്റെ ശരാശരി ലവണത്വം എന്ന് പറയുന്നത് 35 സഹസ്രാംശമാണ്. എന്ന് വെച്ചാൽ എന്താണ് ഇത് രേഖപ്പെടുത്തുന്ന ഈ രീതിയിലാണ്. എന്താണ് നമ്മൾ പറയത്തില്ലേ 35% എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് എന്ത് സഹസ്രാംശം എന്ന് പറയുന്നത്. ഇത് അർത്ഥമാക്കുന്നത് 1000 ഗ്രാം ജലത്തിൽ എന്താണ്, 1000 ഗ്രാം സമുദ്രജലത്തിൽ 35 ഗ്രാം ലവണാംശം അടങ്ങിയിരിക്കുന്നു എന്നാണ്. അപ്പം എഴുതുന്നത് കാണിച്ചിട്ടുണ്ട്. ഇനി സമുദ്രങ്ങളിൽ എല്ലായിടത്തും ലവണത്വം ഒരേപോലെ അല്ല. അപ്പോൾ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. കരയാൽ ചുറ്റപ്പെട്ട കടൽഭാഗങ്ങളിൽ ലവണത്വം കൂടുതലായിരിക്കും. ഉയർന്ന അളവിൽ ബാഷ്പീകരണം നടക്കുന്ന പ്രദേശങ്ങളിൽ ലവണത്വം കൂടുതലായിരിക്കും. അപ്പോൾ കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കടൽഭാഗങ്ങളിൽ എന്താണ് സലൈനിറ്റി കൂടുതലായിരിക്കും. അതുപോലെ എന്താണ് ഉയർന്ന അളവിൽ ബാഷ്പീകരണം നടക്കുന്ന പ്രദേശങ്ങളിലും ലവണത്വം കൂടുതലായിരിക്കും. ഉയർന്ന അളവിൽ മഞ്ഞുരുകി ജലമെത്തുന്ന സമുദ്രഭാഗങ്ങളിൽ ലവണത്വം എങ്ങനെയായിരിക്കും? കുറവായിരിക്കും. ധാരാളം നദികൾ വന്നു ചേരുന്ന സമുദ്രഭാഗങ്ങളിലും ലവണത്വം കുറവായിരിക്കും. ഉയർന്ന അളവിൽ മഴ ലഭിക്കുന്നത് ലവണത്വം കുറയുന്നതിന് ഇടയാക്കും. അതുപോലെ തന്നെ വിവിധ സമുദ്രഭാഗങ്ങളിലും സമുദ്രത്തിൻ്റെ വ്യത്യസ്ത ആഴങ്ങളിലും ലവണത്വത്തിലെ ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഡെൻസിറ്റിയാണ് നോക്കുന്നത്. സമുദ്രജലത്തിൻ്റെ സാന്ദ്രത, ഡെൻസിറ്റി സമുദ്രങ്ങളിൽ എല്ലായിടത്തും ഒരുപോലെ അനുഭവപ്പെടത്തില്ല. ഇതിന് കാരണം സമുദ്രജലത്തിൻ്റെ ലവണത്വവും താപനിലയിലും കാണുന്ന വ്യത്യാസമാണ്. നമ്മൾ ലവണത്വവും താപനിലയും നോക്കി വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി. അപ്പം നമുക്കറിയാം ലവണത്വം കൂടുതലുള്ള സോൾട്ട് വാട്ടറിന് എന്താണ് ഡെൻസിറ്റി കൂടുതലാണ്. താപം വർദ്ധിക്കുമ്പോൾ സാന്ദ്രത കുറയുന്നു. താപം വർദ്ധിക്കുമ്പോൾ സാന്ദ്രതയിൽ എങ്ങനെയാണ് മാറ്റമുണ്ടാകുന്നത്? താപം വർദ്ധിക്കുമ്പോൾ സാന്ദ്രത കുറയും. ലവണത്വം കൂടുമ്പോൾ സാന്ദ്രത കൂടുകയും ചെയ്യും. ലവണത്വം കൂടിയ ജലത്തിനെന്താണ് സാന്ദ്രത കൂടുതലായിരിക്കും.
താപം, ലവണത്വം, സാന്ദ്രത ഇതൊക്കെ സമുദ്രങ്ങളിലെ എല്ലായിടത്തും ഒരുപോലെ അല്ല എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യത്യാസങ്ങൾ എന്താണ് സമുദ്രജലത്തിൻ്റെ ചലനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപ്പം സമുദ്രജലത്തിൻ്റെ ചലനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വേവ്സ്, തിരമാലകൾ, അതുപോലെ വേലികൾ, പിന്നെ ജലപ്രവാഹങ്ങൾ, ocean currents. അപ്പം ഈ ചലനങ്ങളൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം തിരമാലയെ പറ്റിയാണ് പറയുന്നത്. തിരമാലയുടെ ഒരു ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലെ തിരാ തടം എന്താണ്, തിരാശിഖരം എന്താണ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഉയർന്നു നിൽക്കുന്നത് തിരാശിഖരവും താഴ്ന്നു നിൽക്കുന്നത് തിരാതടവുമാണ്. അതുപോലെ തിരാശിഖരങ്ങൾ തമ്മിലുള്ള ആ ഒരു ദൂരം, അതിനിടയിലുള്ള ദൂരമാണ് തിരാ ദൈർഘ്യം എന്ന് പറയുന്നത്. അതുപോലെ എന്താണ് തിരാതടവും തിരാശിഖരവും തമ്മിലുള്ള ലംബ ദൂരത്തെ എന്താണ് ഉന്നതി എന്നുമാണ് പറയുന്നത്, തിരാ ഉന്നതി എന്നുമാണ് പറയുന്നത്. ഈ തിരകൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? കാറ്റുകൾ സമുദ്ര ഉപരിതലത്തിൽ ഏൽപ്പിക്കുന്ന കർഷണമാണ്. കാറ്റിൻ്റെ ശക്തിക്കനുസരിച്ച് തിരമാലകളുടെ ശക്തിയും കൂടി വരും. വളരെ ശക്തമായ കാറ്റുകളുടെയോ കൊടുങ്കാറ്റുകളുടെയോ ഫലമായിട്ടുണ്ടാകുന്ന ശക്തി കൂടിയ തിരമാലകൾ തീരങ്ങളിൽ കടലാക്രമണത്തിന് കാരണമാകുന്നുണ്ട്. അപ്പം ഇതേപോലെയുള്ള കടലാക്രമണങ്ങൾ തടയാൻ വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാം? കടലോരങ്ങളിൽ പാറകൾ നിക്ഷേപിക്കാം, അതുപോലെ പുലിമുട്ടുകൾ നിർമ്മിക്കൽ, പിന്നെന്താണ് കണ്ടൽ കാടുകൾ വെച്ച് പിടിപ്പിക്കൽ. അപ്പം ഇതൊക്കെയാണ് അതിന് പ്രതിവിധി. ഇനി പ്രകൃതി തന്നെ ഈ കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി, തടയാൻ വേണ്ടി ഒരുക്കുന്നതാണ് മണൽ ഭിത്തികൾ. കരയിൽ നിന്ന് കടലിലേക്കും മറിച്ചും നീക്കം ചെയ്യപ്പെടുന്ന മണൽ അന്യോന്യം തടയപ്പെട്ട് തീരങ്ങളിൽ രൂപം കൊള്ളുന്ന രൂപങ്ങളാണ് ഈ മണൽ ഭിത്തികൾ എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം കേരളത്തിൽ സുനാമി ഉണ്ടായത് 2004-ലാണ്. കടൽത്തറകളിൽ ഉണ്ടാകുന്ന അഗ്നിപർവ്വതങ്ങളും ഭൂകമ്പങ്ങളും വിനാശകാരികളായിട്ടുള്ള വൻ തിരമാലകൾക്ക് കാരണമാകുന്നുണ്ട്. ഇത്തരം തിരമാലകൾ സീസ്മിക് കടൽത്തിരകൾ അഥവാ സുനാമികൾ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ സമുദ്ര ചലനങ്ങളാണ് നോക്കുന്നത്. അതിൽ തിരമാലകൾ കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് വേലികൾ എന്താണ് എന്നാണ്. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ സമുദ്രജലനിരപ്പിനുണ്ടാകുന്ന ഉയർച്ചയും താഴ്ചയുമാണ് വേലികൾ. സമുദ്രജലവിതാനത്തിൻ്റെ ഉയർച്ചയെ വേലിയേറ്റമെന്നും താഴ്ചയെ എന്താണ് വേലിയിറക്കമെന്നുമാണ് പറയുന്നത്. ഭൂമിയുടെ മേൽ ചന്ദ്രനും സൂര്യനും ചെലുത്തുന്ന ആകർഷണ ബലവും ഭൂമിയുടെ ഭ്രമണഫലമായിട്ടുണ്ടാകുന്ന അപകേന്ദ്ര ബലവുമാണ് വേലികൾക്ക് കാരണമാകുന്നത്. ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും അവർ ചെലുത്തുന്ന ആകർഷണ ബലം, അതുപോലെ എന്താണ് ഭൂമിയുടെ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഭൂമിയിൽ അനുഭവപ്പെടും. അപ്പോൾ അതും എന്താണ് വേലികൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചന്ദ്രന് അഭിമുഖമായിട്ടുള്ള ഭൂമിയുടെ ഭാഗത്തെ ജലനിരപ്പ് ഉയർന്നിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അവിടെ എന്താണ് വേലിയേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്, ഹൈ ടൈഡാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ചന്ദ്രന് പ്രതിമുഖമായിട്ടുള്ള ഭാഗത്തെ ജലനിരപ്പും എന്താണ്? ഉയരുന്നതായിട്ട് കാണുന്നുണ്ട് അല്ലേ? എയും കൊടുത്തിട്ടുണ്ട്, ബിയും കൊടുത്തിട്ടുണ്ട്. അപ്പം ബിയെ പറ്റിയാണ് പറയുന്നത്. അവിടെ എന്താണ്? വേലിയേറ്റം ഉണ്ടാകുന്നുണ്ട്. അതിന് കാരണം എന്താണ്? ഭൂമിയുടെ ഭ്രമണഫലമായിട്ടുണ്ടാകുന്ന അപകേന്ദ്ര ബലമാണ്. ഭൂമിക്ക് എന്താണ്? ഭ്രമണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫലമായിട്ട് ഭ്രമണഫലമായിട്ടുണ്ടാകുന്ന അപകേന്ദ്ര ബലമാണ്, സെൻട്രിഫ്യൂഗൽ ഫോഴ്സാണ് അവിടെ ഉണ്ടാകുന്ന വേലിയേറ്റത്തിന് കാരണം. വേലിയേറ്റങ്ങൾക്ക് വിധേയമാകുന്ന സ്ഥലങ്ങൾക്ക് 90 ഡിഗ്രി അകലെയുള്ള പ്രദേശങ്ങളിൽ അവിടെ എന്താണ്? ജലനിരപ്പ് താഴ്ന്നായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്താണ് കണ്ടില്ലേ, ആരോ ഭൂമിയുടെ അവിടോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെന്താണ്? വേലിയിറക്കമാണ്. അപ്പം ഈ പ്രദേശങ്ങളിലെ സിയും ഡിയും ആ പ്രദേശങ്ങളിൽ ജലം വേലിയേറ്റ പ്രദേശങ്ങളിലേക്ക് ഒഴുകിപ്പോകുന്നത് കൊണ്ടാണ് എന്ത് ഇവിടെ ജലനിരപ്പ് താഴുന്നത്. ഈ വേലിയേറ്റം നടക്കുന്ന ആ പ്രദേശത്തോട്ടെന്താണ് ഈ വേലിയിറക്കം കാണിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെ ജലം അങ്ങോട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ്? ജലനിരപ്പ് താഴും. അപ്പോൾ അവിടെ എന്താണ് ഉണ്ടാകുന്നത്? വേലിയിറക്കമാണ്, ലോ ടൈഡാണ് ഉണ്ടാവുക. വേലികൾക്ക് ചന്ദ്രൻ്റെ ആകർഷണബലം മാത്രമല്ല കാരണമാകുന്നത്, സൂര്യൻ ഭൂമിയിൽ ചെലുത്തുന്ന ആകർഷണബലവും വേലികൾക്ക് കാരണമാകുന്നുണ്ട്. സൂര്യനെ അപേക്ഷിച്ച് ചന്ദ്രന് വലിപ്പം കുറവാണെങ്കിലും ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ചന്ദ്രനായതുകൊണ്ട് തന്നെ ഭൂമിയിൽ ചെലുത്തുന്ന ആകർഷണം സൂര്യൻ ചെലുത്തുന്ന ആകർഷണത്തിന് അപേക്ഷിച്ച് എന്താണ്? ചന്ദ്രൻ്റെ എന്താണ് കൂടുതലായിരിക്കും. ചന്ദ്രൻ ചെലുത്തുന്ന ആകർഷണം കൂടുതലായിരിക്കും. ഇനി വാവ് വേലികളും സപ്തമി വേലികളുമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് പഠിക്കുന്നത്. ഓരോ മാസത്തിലും അമാവാസി കറുത്ത വാവ് എന്ന് പറയും, അതുപോലെ പൗർണമി വെളുത്ത വാവ്. അപ്പം ആ ദിവസത്തിലൊക്കെ എന്താണ്? സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആകർഷണ ശക്തി കൂടുതലായിരിക്കും. തന്മൂലം മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ശക്തമായിട്ടുള്ള വേലിയേറ്റം ആ ദിവസങ്ങളിൽ അമാവാസി ദിവസവും പൗർണമി ദിവസവും ഉണ്ടാകുന്നുണ്ട്. ഇത്തരം വേലിയേറ്റങ്ങളെയാണ് വാവുവേലികൾ, സ്പ്രിംഗ് ടൈഡ്സ് എന്ന് വിളിക്കുന്നത്. അമാവാസി, പൗർണമി എന്നീ ദിവസങ്ങൾക്ക് ശേഷം 7 ദിവസം കഴിയുമ്പോൾ സൂര്യനും ചന്ദ്രനും ഭൂമിയും 90 ഡിഗ്രി കോണീയ അകലങ്ങളിൽ എത്തുന്നുണ്ട്. അതിവിടെ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ സൂര്യനും ചന്ദ്രനും ഭൂമിയെ 90 ഡിഗ്രി കോണീയ അകലങ്ങളിൽ ആകർഷിക്കുന്നത് കൊണ്ട് വളരെ ദുർബലമായിട്ടുള്ള വേലികളായിരിക്കും ഉണ്ടാവുക. ദുർബലമായ ഇത്തരം വേലികളെ എന്താണ്? സപ്തമി വേലികൾ എന്നാണ്, നീപ് ടൈഡ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ
അപ്പോൾ അമാവാസി പൗർണമി ദിവസങ്ങളിൽ എന്താണ് ഉണ്ടാകുന്ന വേലിയേറ്റങ്ങളെ എന്താണ്? സ്പ്രിംഗ് ടൈഡ്സ് അല്ലെങ്കിൽ വാവുവേലികൾ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ നീപ് ടൈഡ്സ് എന്താണ്? വേലിയിറക്കങ്ങൾ, സപ്തമി വേലികൾ എന്ന് വിളിക്കുന്നു. ഇനി വേലികൾ ഉണ്ടാക്കുന്ന ഫലങ്ങളാണ് നോക്കുന്നത്.
തുറമുഖങ്ങളിലും സമുദ്രതീരങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള മാലിന്യങ്ങൾ സമുദ്രത്തിൻ്റെ ഉൾഭാഗങ്ങളിലേക്ക് നീക്കം ചെയ്യപ്പെടും. അതുപോലെ ശക്തമായ വേലികളുടെ ഫലമായിട്ട് നദീമുഖങ്ങളിൽ ഡെൽറ്റകൾ രൂപം കൊള്ളുന്നത് തടസ്സപ്പെടും. വേലിയേറ്റ സമയങ്ങളിൽ ഉപ്പളങ്ങളിൽ കടൽവെള്ളം കയറ്റാൻ കഴിയും. മീൻപിടുത്തത്തിനായിട്ട് കടലിലേക്ക് കട്ടമരങ്ങളിൽ പോകുന്നതിനും വരുന്നതിനും സാധിക്കും. വേലിയേറ്റ ശക്തിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. അതുപോലെ എന്താണ്, ആഴം കുറഞ്ഞ തുറമുഖങ്ങളിലേക്ക് കപ്പലുകൾ അടുപ്പിക്കുന്നത് വേലിയേറ്റ സന്ദർഭങ്ങളിലാണ്. നമ്മൾ നോക്കുന്നത് പ്രധാന ഭാഗമായിട്ടുള്ള ocean currents ആണ്. ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്ക് സമുദ്രജലത്തിൻ്റെ തുടർച്ചയായ പ്രവാഹത്തെയാണ് സമുദ്രജല പ്രവാഹം എന്ന് പറയുന്നത്. ഉഷ്ണജല പ്രവാഹങ്ങളെന്നും ശീതജല പ്രവാഹങ്ങളെന്നും രണ്ട് തരത്തിലുള്ള പ്രവാഹങ്ങളുണ്ട്. ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളെ ഉഷ്ണജല പ്രവാഹങ്ങളെന്നാണ് വിളിക്കുന്നത്. എങ്ങനെയാണ്? ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളെ എന്താണ്? ഉഷ്ണജല പ്രവാഹങ്ങളെന്നാണ് വിളിക്കുന്നത്. അതുപോലെ ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിൽ നിന്നും ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളെ ശീതജല പ്രവാഹങ്ങൾ എന്നുമാണ് വിളിക്കുന്നത്. നമ്മൾ പഠിച്ചു എന്ത്? സമുദ്രത്തിൽ ഓരോ സമുദ്രത്തിലും എന്താണ് ലവണത്തിൽ താപനിലയിലൊക്കെ എന്താണ് വ്യത്യാസമുണ്ട്, ഓരോ ഭാഗങ്ങളിലും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു ലവണത്വം താപനിലയിലൊക്കെയുള്ള വ്യത്യാസം കാരണം സമുദ്രജലത്തിൻ്റെ സാന്ദ്രതയിലും വ്യത്യാസമുണ്ടാകുന്നു. സമുദ്രജലത്തിൻ്റെ സാന്ദ്രതാ വ്യത്യാസം ജലപ്രവാഹങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. ഇനി മാപ്പ് നോക്കാം. മാപ്പിൽ പസഫിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങളെയാണ് കാണിച്ചിട്ടുള്ളത്. ആരോ നോക്കുമ്പോൾ നമുക്കറിയാം ഉഷ്ണജല പ്രവാഹം എങ്ങനെയാണ്, ഏതാരോ ആണ്, ശീതജല പ്രവാഹം ഏതാരോ ആണ്, എന്ന് മുറിഞ്ഞു മുറിഞ്ഞുള്ള ആരോ ശീതജല പ്രവാഹമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം ശീതജല പ്രവാഹം ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ പശ്ചിമവാത പ്രവാഹം നമുക്ക് താഴെയായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെന്താണ് ശീതജല പ്രവാഹം ഏതാണ്? പെറു പ്രവാഹമുണ്ട്, ഹംബോൾട്ട് പ്രവാഹം എന്നും അറിയപ്പെടുന്ന പെറു പ്രവാഹം. പിന്നെ ഏത് കാണാം? ഒയാഷ്യോ പ്രവാഹം, ഏറ്റവും മുകളിൽ ഒയാഷ്യോ പ്രവാഹം കാണാം. പിന്നെ താഴെയായിട്ട് ഇടയ്ക്കായിട്ട് എന്താണ് മിഡിലായിട്ട് കാലിഫോർണിയ പ്രവാഹം കാണാം. ഇതൊക്കെ എന്താണ്? പസഫിക് ഓഷ്യനിൽ കാണപ്പെടുന്ന ശീതജല പ്രവാഹങ്ങളാണ്. ഇനി ഉഷ്ണജല പ്രവാഹങ്ങൾ നോക്കാം. മധ്യരേഖാ പ്രദേശത്ത് ദക്ഷിണ മധ്യരേഖാ പ്രവാഹവും ഉത്തര മധ്യരേഖാ പ്രവാഹവുമുണ്ട്. അതുപോലെ മധ്യരേഖ പ്രതിപ്രവാഹവുമുണ്ട്. അപ്പം മൂന്ന് പ്രവാഹങ്ങളാണ് ഇക്വേറ്ററിലായിട്ട് കാണപ്പെടുന്നത്, മധ്യരേഖ പ്രദേശത്തായിട്ട് കാണപ്പെടുന്നത്. ഉത്തര മധ്യരേഖ പ്രവാഹം, ദക്ഷിണ മധ്യരേഖ പ്രവാഹം, മധ്യരേഖ പ്രതിപ്രവാഹം. അങ്ങനെ മൂന്നെണ്ണമാണ്. പിന്നെ കുറേഷ്യ പ്രവാഹം, ഉത്തര പസഫിക് പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം. പിന്നെ ഏതാണ് കാണപ്പെടുന്നത്? പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹവും നമുക്ക് കാണാം. പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹം താഴെ പശ്ചിമവാത പ്രവാഹത്തിൻ്റെ മുകളിലായിട്ട് പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹവും നമുക്ക് കാണാം. ഒന്നുകൂടെ പറയാം, ശീതജല പ്രവാഹങ്ങളാണ് ആദ്യം പറയുന്നത്. മുകളിൽ നിന്ന് നോക്കാം. ശീതജല പ്രവാഹങ്ങൾ ഒയാഷ്യോ കറണ്ട്, പിന്നെ കാലിഫോർണിയ കറണ്ട്, പെറു അല്ലെങ്കിൽ ഹംബോൾട്ട് കറണ്ട്, പശ്ചിമവാത പ്രവാഹം അല്ലെങ്കിൽ വെസ്റ്റ് ഡ്രിഫ്റ്റ് കറണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഉഷ്ണജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. ഏതൊക്കെയാണ്? കുറേഷ്യ പ്രവാഹം, ബ്രിട്ടീഷ് കൊളംബിയൻ പ്രവാഹം, ഉത്തര പസഫിക് പ്രവാഹം. പിന്നീട് കാണപ്പെടുന്നത് മധ്യരേഖയിലാണ്. ഉത്തര മധ്യരേഖാ പ്രവാഹം, മധ്യരേഖാ പ്രതിപ്രവാഹം, ദക്ഷിണ മധ്യരേഖാ പ്രവാഹം. പിന്നെ കാണപ്പെടുന്നത് പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹവുമാണ്. ഇനി നമുക്ക് ദ്വീപുകൾ നോക്കാം. ഇവിടെ പസഫിക് ഓഷ്യനിലെ ദ്വീപുകൾ ഫിലിപ്പൈൻ ദ്വീപുകൾ, ജപ്പാൻ ദ്വീപുകൾ, തായ്വാൻ ദ്വീപുകൾ. ഇത് അടുത്തായിട്ടാണ് ഈ മൂന്നെണ്ണം വരുന്നത്. കുറേഷ്യ പ്രവാഹത്തിൻ്റെ അടുത്തായിട്ട് കാണിച്ചിട്ടുണ്ട്, നമ്പർ ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി എന്താണ്? ടാസ്മാനിയ, ന്യൂസിലാൻഡ്, ന്യൂഗിനി ദ്വീപ്. ഇത് അടുത്തടുത്തായിട്ട് വരുന്നുണ്ട്. ഇവിടെ പൂർവ ഓസ്ട്രേലിയൻ പ്രവാഹത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ മൂന്നെണ്ണം കാണപ്പെടുന്നത്. ഏറ്റവും മുകളിലായിട്ടാണ് ബെറിംഗ് കടലിടുക്ക് കാണുന്നത്. ഇനി നോക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലെയാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഓഷ്യൻ കറൻസ് നമുക്ക് ആദ്യം ശീതജല പ്രവാഹങ്ങൾ നോക്കാം. കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും വെസ്റ്റ് ഡ്രിഫ്റ്റ് കറണ്ടുണ്ട്, പശ്ചിമവാത പ്രവാഹമുണ്ട്, താഴെ നിന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ കാണപ്പെടുന്ന ശീതജല പ്രവാഹമാണ് ബെൻഗ്വേല പ്രവാഹം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് കാനറീസ് പ്രവാഹം കാണാം. ഏറ്റവും മുകളിലായിട്ട് ലാബ്രഡോർ പ്രവാഹം കാണാം. അങ്ങനെ നാലെണ്ണമാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്തൊക്കെയാണ്? വെസ്റ്റ് ഡ്രിഫ്റ്റ് കറണ്ട്, ബെൻഗ്വേല പ്രവാഹം, പിന്നെ കാനറീസ് പ്രവാഹം, ലാബ്രഡോർ പ്രവാഹം. അങ്ങനെ നാലെണ്ണമാണ് പഠിക്കാനുള്ളത്. ഉഷ്ണജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? ബ്രസീൽ പ്രവാഹം, പിന്നെ നമ്മൾ മധ്യരേഖയിലാണ് കാണപ്പെടുന്നത്. ദക്ഷിണ മധ്യരേഖാ പ്രവാഹം, മധ്യരേഖ പ്രതിപ്രവാഹം, ഉത്തര മധ്യരേഖാ പ്രവാഹം. പിന്നെ ഫ്ലോറിഡ കറണ്ട് കാണാം. ശേഷം മുകളിലായിട്ട് ഗൾഫ് സ്ട്രീം കറണ്ടും അതുപോലെ ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം അല്ലെങ്കിൽ നോർത്ത് അറ്റ്ലാന്റിക് പ്രവാഹവും കാണപ്പെടും. അപ്പം നാല് എന്താണ് ശീതജല പ്രവാഹങ്ങളും 7 ഉഷ്ണജല പ്രവാഹങ്ങളുമാണ് നമുക്ക് അറ്റ്ലാന്റിക് ഓഷ്യനിൽ പഠിക്കാനുള്ളത്. ഒന്നുകൂടെ പറയുകയാണ്, ആദ്യം ശീതജല പ്രവാഹങ്ങളാണ് പറയുന്നത്. പശ്ചിമവാത പ്രവാഹം, ബെൻഗ്വേല പ്രവാഹം, കാനറീസ് പ്രവാഹം, ലാബ്രഡോർ പ്രവാഹം, അങ്ങനെ നാലെണ്ണം. പിന്നെ ഉഷ്ണജല പ്രവാഹങ്ങൾ ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം, Gulf Stream current, Florida current, മധ്യത്തിലായിട്ട് ഉത്തര മധ്യരേഖാ പ്രവാഹം, മധ്യരേഖാ പ്രതിപ്രവാഹം, ദക്ഷിണ മധ്യരേഖാ പ്രവാഹം, ബ്രസീൽ കറണ്ട്. അപ്പോൾ അങ്ങനെ ഏഴെണ്ണം. വെസ്റ്റ് ഇൻഡീസ് ദ്വീപും അതുപോലെ ന്യൂ ഫൗണ്ട്ലാൻഡ് ദ്വീപും ഈ അറ്റ്ലാന്റിക് ഓഷ്യനിലാണ് കാണപ്പെടുന്നത്, ഓർക്കുക. ഇനി നമുക്ക് ഇന്ത്യൻ ഓഷ്യനിലാണ് പഠിക്കാനുള്ളത്.
ആദ്യം അവിടെ ഒരു ദ്വീപ് കാണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓഷനിൽ കാണപ്പെടുന്ന ദ്വീപ് കാണിച്ചിട്ടുണ്ട്. അഗുൽഗാസ് പ്രവാഹത്തിൻ്റെ മുകളിലായിട്ടാണ്, മൊസാംബിക്കിൻ്റെ അടുത്തായിട്ട് കാണിച്ചിട്ടുണ്ട്. ഏതാണ്? മഡഗാസ്കർ ദ്വീപ്. അപ്പം ഇന്ത്യൻ ഓഷനിൽ ഉള്ള ദ്വീപാണ് മഡഗാസ്കർ ദ്വീപ്. ഇനി ഉഷ്ണജല പ്രവാഹവും ശീതജല പ്രവാഹവും നോക്കാം. രണ്ട് ശീതജല പ്രവാഹങ്ങളാണുള്ളത്, പശ്ചിമവാത പ്രവാഹവും പശ്ചിമ ഓസ്ട്രേലിയൻ പ്രവാഹവും. ഇനി ഉഷ്ണജല പ്രവാഹങ്ങളാണെങ്കിൽ മൂന്നെണ്ണമാണുള്ളത്. അഗുൽഗാസ് പ്രവാഹം, അഗുൽഗാസ് പ്രവാഹമാണ് എപ്പോഴും ചോദിക്കാറുള്ളത്, ഇന്ത്യൻ ഓഷനിലുള്ളത്. പിന്നെ ദക്ഷിണ മധ്യരേഖാ പ്രവാഹമുണ്ട്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ പ്രവാഹവും കാണപ്പെടുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. നമ്മൾ പ്രധാനപ്പെട്ട ഓഷ്യൻ കറൻസ് ആണ് നോക്കിയത്. ഇനി സമുദ്രജല പ്രവാഹങ്ങളുടെ ഫലങ്ങൾ നോക്കാം. ഓഷ്യൻ കറൻസിൻ്റെ ഫലങ്ങളാണ് നോക്കുന്നത്. സമുദ്രതീര പ്രദേശങ്ങളിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ ഉഷ്ണജല പ്രവാഹങ്ങൾ, ശീതജല പ്രവാഹങ്ങൾ ഇത് കൂട്ടിമുട്ടുന്ന സ്ഥലങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ഇവിടെ എന്താണ്? മത്സ്യങ്ങളുടെ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രാൻഡ് ബാങ്ക്സ് എന്താണ് എന്ന് നോക്കാം. ലോകത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഗ്രാൻഡ് ബാങ്ക്സ്. വടക്കേ അമേരിക്കയുടെ കിഴക്ക് ന്യൂ ഫൗണ്ട്ലാൻഡിൻ്റെ തീരത്താണ് ഗ്രാൻഡ് ബാങ്ക്സ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ന്യൂ ഫൗണ്ട്ലാൻഡ് എവിടെയാണ് കണ്ടത്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് കണ്ടത്. അപ്പം അവിടെയുള്ള ഉഷ്ണജല പ്രവാഹമാണ് ഗൾഫ് സ്ട്രീം. അതുപോലെ ശീതജല പ്രവാഹമാണ് ലാബ്രഡോർ. അപ്പം ഇത് രണ്ടും, ഈ രണ്ട് ജലപ്രവാഹങ്ങളും സന്ധിക്കുന്ന സ്ഥലത്ത് മത്സ്യ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുന്നുണ്ട്. മാത്രമല്ല ലാബ്രഡോർ പ്രവാഹം മത്സ്യാഹാരമായിട്ടുള്ള പ്രവാഹങ്ങളുടെ വളർച്ചയ്ക്ക് സഹായമായതുകൊണ്ട് ധാരാളം മത്സ്യങ്ങളെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ലാബ്രഡോർ പ്രവാഹവും അതുപോലെ ഗൾഫ് സ്ട്രീം ഉഷ്ണജലപ്രവാഹവും കൂടി കൂടിച്ചേരുന്ന ആ ഒരു പ്രദേശത്തെയാണ് ഗ്രാൻഡ് ബാങ്ക്സ് എന്ന് വിളിക്കുന്നത്. ഇതെന്താണ്? ലോകത്തിലെ പ്രധാന മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. നമ്മൾ സമുദ്രങ്ങളെ പറ്റിയാണ് പഠിക്കുന്നത്. ഇനി സമുദ്രങ്ങൾ എങ്ങനെയാണ് കാലാവസ്ഥയെ സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥയെ സമുദ്രങ്ങൾ നിർണായകമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പകൽ സമയത്ത് വീശുന്ന കടൽക്കാറ്റ്, രാത്രികാലങ്ങളിൽ എന്താണ്? കടൽക്കാറ്റ്. അപ്പോൾ ഇതൊക്കെ എന്താണ്? തീരപ്രദേശങ്ങളിലെ താപനില നിയന്ത്രിക്കുന്നുണ്ട്. മഴ, കാറ്റ്, ചക്രവാതം പോലുള്ള കാലാവസ്ഥാ പ്രതിഭാസങ്ങളുടെ രൂപീകരണത്തിൽ സമുദ്രങ്ങൾക്ക് പങ്കുണ്ട്. പൊതുവെ തീരപ്രദേശങ്ങളിൽ മിതമായ കാലാവസ്ഥയാണ് ഉള്ളത്. എന്നാൽ സമുദ്ര സാമീപ്യം ഇല്ലാത്ത പ്രദേശങ്ങളിൽ വേനലും ശൈത്യവും കഠിനമായിരിക്കും. ഇനി ധാതു നിക്ഷേപങ്ങളാണ് നോക്കുന്നത്. കരയിൽ ലഭ്യമാകുന്ന ഒട്ടുമിക്ക ധാതുക്കളും സമുദ്രങ്ങളിലും കാണപ്പെടും. കറിയുപ്പ്, ബ്രോമിൻ, മഗ്നീഷ്യം, ക്ലോറൈഡ് എന്നിവ കൂടാതെ ഇരുമ്പയിര്, കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയുടെ നിക്ഷേപവും സമുദ്രങ്ങളിലുണ്ട്. മുംബൈ തീരത്ത് നിന്ന് 162 കിലോമീറ്റർ അകലെ അറബിക്കടലിൽ 1974 പെട്രോളിയവും പ്രകൃതിവാതകവും ഖനനം ചെയ്യാനായിട്ട് ആരംഭിച്ചു. ഈ എണ്ണപ്പാടം മുംബൈ ഹൈ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം മുംബൈ ഹൈ എന്താണ്?
എവിടായിട്ടാണ്? മുംബൈ തീരത്ത് നിന്ന് 162 കിലോമീറ്റർ അകലെ അറബിക്കടലിൽ 1974-ലാണ് ഖനനം ആരംഭിക്കുന്നത്. അപ്പം ഈ എണ്ണപ്പാടം എന്താണ്? മുംബൈ ഹൈ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സമുദ്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നുള്ളത്. എങ്ങനെയാണ്? തിരമാലകളിൽ നിന്നും വേലികളിൽ നിന്നും നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.